വി എസിനെ കാണാനായി വി എസിൻ്റെ വസതിയിലേക്ക് ഇപ്പോൾ ഒരുപാട് ജനങ്ങൾ, ഇവിടെ പൊതുദർശനമില്ല എന്നറിയിച്ചതിന് ശേഷവും ആളുകൾ എത്തുന്നുണ്ട്. ഒരു ജനക്കൂട്ടം തന്നെ വി എസിൻ്റെ വീടിന് മുൻപിൽ രൂപം കൊണ്ടിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. പ്രശാന്ത് കൃഷ്ണ ദർബാർ ഹാളിലാണുള്ളത്. പ്രശാന്ത്, ദർബാർ ഹാളിലാണ് പൊതുദർശനം. ദർബാർ ഹാളിൽ പൊതുദർശനം ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് ഇന്നലെ അറിയിച്ചതാണ്. ഔദ്യോഗികമായുള്ള യാത്രാമൊഴി അവിടെ നിന്നാണ്. വി എസ് ഭരിച്ച, മുഖ്യമന്ത്രിയായി ഭരിച്ച സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തിന് യാത്രാമൊഴിയേകാൻ ഒരുങ്ങുകയാണ്. എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ?
ആ, അഭിലാഷ്, കണ്ണേ കരളെ വി എസ് എ എന്ന് വിളിച്ചവരുടെ കണ്ണും കരളുമെല്ലാം വി എസിനെ കാണുന്നതിന് വേണ്ടി ദർബാർ ഹാളിലേക്ക് ഒഴുകാനുള്ള മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ആ, മുഖ്യമന്ത്രി ആ, പിൺ- ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ തന്നെ നേതൃത്വത്തിൽ A P S C M Raveendran അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ആ ദർബാർ ഹാളിലെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നു. ഗർഭ ദർബാർ ഹാളിൽ ആ, റോസാപ്പൂക്കൾ കൊണ്ടും ആ, മുല്ലപ്പൂക്കൾ കൊണ്ടും പിച്ചിപ്പൂക്കൾ കൊണ്ടെല്ലാം അലങ്കരിച്ചാണ് വി എസിന്റെ ഭൗതിക ശരീരം ആ, ഇവിടെ പൊതുദർശനത്തിന് വയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്.
ഓക്കെ, വേണ്ട, ഞാൻ
അവസാനവട്ട ഒരുക്കങ്ങളായിരിക്കുന്നു. ആ, പോലീസിന്റെ ആ, സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ആയിരിക്കുന്നു. കാരണം ഇവിടേക്ക് ഒഴുകിയെത്താൻ പോകുന്നത് വലിയ ജനവിഭാഗമാണ്. അപ്പോൾ ഇവിടെ കൃത്യമായ സുരക്ഷാ സംവിധാനം വേണം. വി എസിന്റെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്തുന്നവർക്ക് ആ, ഈ ആ, പൊതുദർശനത്തിന് ഒരുക്കിയിരിക്കുന്ന രണ്ട് വശത്ത് കൂടി കണ്ട് രണ്ട് വശത്ത് കൂടി തന്നെ സെക്രട്ടേറിയറ്റിന്റെ പിൻഭാഗത്തേക്ക് പോകുന്ന തരത്തിലാണ് ആ, ഈ ഒരുക്കങ്ങൾ ആ, ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും ആ, നമുക്കറിയാം, ആ, ഈ ഏറ്റവും കൂടുതൽ ആ, ആളുകൾ ഇവിടെ തടിച്ചുകൂടിയത് ഏറ്റവും ഒടുവിലായി രണ്ട് വർഷം മുൻപ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ച അവസരത്തിൽ ഇവിടെ കണ്ട വലിയൊരു ജനസഞ്ചയമുണ്ട്. ആ, സമാനമായൊരു വലിയ ജനസഞ്ചയം തന്നെ ഇവിടെ ആ, പ്രതീക്ഷിക്കാം. കാരണം അത് അത് കണക്കാക്കിയുള്ള തയ്യാറെടുപ്പുകൾ പോലീസും സുരക്ഷാ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. കാരണം വി എസ് എന്ന നേതാവ് കേരള സമൂഹത്തിൽ ആരാണ്, അദ്ദേഹത്തിന്റെ ആ, രാഷ്ട്രീയ പ്രവർത്തന ജീവിതം തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ വേരൂന്നിയ ആ, കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ, ആ, അദ്ദേഹ അദ്ദേഹം ആ, ആ, വിത്തിട്ട അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോടുള്ള സ്നേഹം, അതെല്ലാം പ്രതിഫലിപ്പിക്കുന്ന ഒരു മുഹൂർത്തം തന്നെയാകും, അവസ- അവസരം തന്നെയാകും ഇത്. കാരണം നൂറ്റിരണ്ടാം വയസ്സിൽ വി എസ് ഇവിടെ ആ, വിട പറയുമ്പോഴും തലസ്ഥാനം
തീർച്ചയായിട്ടും പ്രശാന്ത്, V S V S മുഖ്യമന്ത്രിയായി ഭരിച്ച സെക്രട്ടേറിയറ്റിലേക്ക്, സെക്രട്ടേറിയറ്റിന്റെ ദർബാർ ഹാളിലേക്ക് വി എസിന്റെ മൃതദേഹം അല്പസമയത്തിനകം ഏഴ് മുപ്പത്തിയഞ്ചായി സമയം ഒൻപത് മണിക്കാണ് ഈ തിരുവനന്തപുരത്തെ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് വി എസിന്റെ ഭൗതിക ശരീരം എത്തിക്കുക. അതിനുശേഷമായിരിക്കും വിലാപയാത്രയെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോവുക.